Hi my friends in YouTube. ഞാൻ നേരെ മെയിലിലോട്ട് തന്നെ പോകാം. അതായത് ഇന്നത്തെ മെയിൽ അയച്ചിട്ടുള്ളത് കാഞ്ഞിരംകുളത്തിൽ നിന്ന് സുജ എന്നൊരു വീട്ടമ്മയാണ്. സുജ ചോദിച്ചിട്ടുള്ളത് ഓരോ ബന്ധങ്ങളുടെയും അർത്ഥതലങ്ങൾ എന്താണ്, ബന്ധങ്ങളുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് എപ്പോൾ മനസ്സിലാക്കാൻ കഴിയും എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് മെയിലിലൂടെ സുജ ചോദിച്ചിട്ടുള്ളത്. Good morning Suja. ബന്ധങ്ങളുടെ അർത്ഥതലങ്ങൾ വളരെ വലുതാണല്ലേ? ഭാര്യ, ഭർത്താവ്, അച്ഛൻ, അമ്മ, മകൻ, മകൾ, സഹോദരൻ, സഹോദരി, മാതാപിതാക്കൾ, ബന്ധുക്കൾ, സ്വന്തക്കാർ, സ്തുതി പാഠകർ, കൂട്ടുകാർ, ഇങ്ങനെ ബന്ധങ്ങളുടെ അർത്ഥതലങ്ങൾ ഒരുപാട് ഒരുപാട് വ്യാപിച്ചു കിടക്കുന്നു. ഈ ബന്ധങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്ന് ചോദിച്ചാൽ അതിനൊരു ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, കാത്തിരിക്കുക എന്ന് മാത്രമാണ്. ഒരു ബന്ധത്തിൻ്റെയും പ്രധാനപ്പെട്ട ഇൻറ്റൻഷൻ എന്താണ്, അല്ലെങ്കിൽ അവരുടെ ആത്മാർത്ഥത എത്രത്തോളമാണ് നമ്മളോടുള്ളത് എന്നറിയണമെങ്കിൽ നമ്മൾ കാത്തിരുന്നേ മതിയാകുള്ളൂ. ഫോർ എക്സാമ്പിൾ, മക്കളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാകണമെങ്കിൽ മാതാപിതാക്കൾക്ക് വയസ്സാകണം. അവരുടെ വാർദ്ധക്യത്തിൽ മാത്രമേ മക്കളുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. ഒരു സഹോദരൻ്റെ സ്വഭാവം നമുക്ക് ഏത് ഘട്ടത്തിൽ മനസ്സിലാക്കാമെന്ന് ചോദിച്ചാൽ ഒന്ന് വഴക്കിട്ട് നോക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ സഹോദരന് നമ്മളോട് എത്രമാത്രം സ്നേഹവും സത്യസന്ധതയും ആത്മാർത്ഥതയും ഉണ്ടെന്ന്. ഒരു സഹോദരിയുടെ യഥാർത്ഥ സ്വഭാവം അറിയണമെങ്കിൽ സ്വത്ത് ഭാഗം വയ്ക്കുന്ന സമയത്തേ അറിയാൻ പറ്റുള്ളൂ. സ്വത്ത് ഭാഗം വയ്ക്കുമ്പോഴാണ് സഹോദരി എത്രത്തോളം നന്മയുള്ളൊരു വ്യക്തിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരു ഭാര്യയുടെ യഥാർത്ഥ സ്വഭാവം അറിയണമെങ്കിൽ ഭർത്താവിന് ദാരിദ്ര്യം ഉണ്ടാകണം. ഭർത്താവിൻ്റെ ദാരിദ്ര്യ അവസ്ഥയിൽ ഭാര്യ എങ്ങനെ അത് കൈകാര്യം ചെയ്യുന്നു എന്നതിനനുസരിച്ച് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരു ഭർത്താവിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് അറിയണമെങ്കിൽ ഭാര്യയുടെ സൗന്ദര്യം കുറയണം, അല്ലെങ്കിൽ ഭാര്യ ഏതെങ്കിലും രോഗാവസ്ഥയിൽ ഭാര്യ കിടപ്പിലാകണം. അപ്പോഴാണ് ഭർത്താവ് എത്രത്തോളം നല്ലൊരാളായിരുന്നു എന്ന് ആ ഭാര്യയ്ക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. ഒരു മകൻ്റെ യഥാർത്ഥ സ്വഭാവം അറിയണമെങ്കിൽ എപ്പോഴായിരിക്കും മകൻ്റെ യഥാർത്ഥ സ്വഭാവം അറിയുക? നമ്മൾ വളർത്തി വലുതാക്കി കൊണ്ടുവരുന്ന മകൻ വിവാഹിതനായതിനു ശേഷം മാത്രമേ മകന്റെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്ന് മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരു മകളുടെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്നറിയണമെങ്കിൽ മകൾ യൗവനത്തിലെത്തണം. അതുവരെ നമ്മൾ കാത്തിരിക്കണം. യൗവനത്തിലെത്തുമ്പോൾ മാത്രമേ മകളുടെ യഥാർത്ഥ സ്വഭാവം എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. സാഹചര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ബന്ധങ്ങളുടെ സ്വഭാവങ്ങളും അർത്ഥതലങ്ങളും മാറിക്കൊണ്ടേയിരിക്കും. സുജിക്കും ഇത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. എന്റെ അറിവിലുള്ള കാര്യങ്ങളാണ്, എന്റെ ഒരു ചിന്തയിൽ വരുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കാം. എന്തായിരുന്നാലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല, നിങ്ങൾക്ക് തെറ്റാണ് എന്ന് തോന്നുമെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യണം. പിന്നെ കൂട്ടുകാരുടെ യഥാർത്ഥ സ്വഭാവം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ള ക്വസ്റ്റ്യന്, കൂട്ടുകാരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കണമെങ്കിൽ അവർ ചെയ്യുന്ന ഒരു തെറ്റ് നമ്മളൊന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ടി വരും. നമ്മളൊന്ന് ചൂണ്ടുക, നിങ്ങൾ ഈ ചെയ്തത് തെറ്റാണ് എന്ന് നമ്മുടെ ഒരു സുഹൃത്തിനോടൊന്ന് പറഞ്ഞു നോക്കൂ. യഥാർത്ഥ സുഹൃത്താണോ അല്ലയോ എന്നുള്ളത് ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്തുതിപാഠകരുണ്ടല്ലോ നമുക്ക് ചുറ്റും. ആ സ്തുതിപാഠകരുടെ യഥാർത്ഥ സ്വഭാവം അറിയണമെങ്കിൽ ഒരേ ഒരു വഴിയുള്ളൂ, കുറച്ച് നാൾ അവരെ ഒന്ന് അകറ്റി നിർത്തി നോക്കുക. നമ്മൾ അവർക്ക് കൊടുത്തിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും പിൻവലിക്കുക, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് കൊടുത്തിരുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഒന്ന് തിരിച്ചെടുക്കുക. അവരെ കുറച്ചൊന്ന് അകറ്റി നിർത്തി നോക്കുക. നമ്മളെക്കുറിച്ച് സ്തുതി പറഞ്ഞിരുന്നവർ, സ്തുതി പാടിയിരുന്നവരുടെ യഥാർത്ഥ സ്വഭാവം നമ്മൾ അവരെ ഒന്ന് അകറ്റി നിർത്തിയാൽ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും. ഒരു കാമുകന്റെ യഥാർത്ഥ സ്വഭാവം എപ്പോൾ മനസ്സിലാക്കാൻ കഴിയും? ഒരു കാമുകന്റെ യഥാർത്ഥ സ്വഭാവം കല്യാണത്തോടടുക്കുമ്പോൾ, കല്യാണത്തെക്കുറിച്ചൊന്ന് സംസാരിച്ച് നോക്കൂ, അപ്പോൾ അറിയാൻ പറ്റും കാമുകൻ എത്രത്തോളം സത്യസന്ധനായിരുന്നു എന്നുള്ളത്. ഒരു കാമുകിയുടെ യഥാർത്ഥ സ്വഭാവം അറിയാനും വഴിയുണ്ട്. അതായത് തന്റെ മുന്നിലുള്ള തന്റെ ലവറേക്കാൾ മറ്റൊരു സൂപ്പർ ചോയ്സ് എവിടെന്നെങ്കിലും ഒരു ഓഫർ വരുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരാളെ ഇതിനേക്കാൾ ബെറ്ററായ മറ്റൊരാളെ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ ഒരു കാമുകി എത്രത്തോളം സത്യസന്ധയായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ മറ്റൊരു ചോയ്സിനേക്കാൾ വില തനിക്കുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് കാമുകി യഥാർത്ഥത്തിൽ എന്തോ സ്വഭാവക്കാരിയാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇത് നിങ്ങളെക്കാൾ മറ്റൊരു ബെറ്റർ ചോയ്സ് അവരുടെ മുമ്പിൽ എത്തണം. ബന്ധുക്കളുടെ കാര്യം ഒന്ന് എടുത്തു നോക്കാം. നമ്മൾ സഹായിച്ചു കൊണ്ടേയിരിക്കുമല്ലേ? ഒരു പ്രാവശ്യം നമ്മൾ സഹായിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഞാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് പറഞ്ഞ് നമ്മളൊന്ന് ഒഴിഞ്ഞു മാറിയാൽ ബന്ധുക്കളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരും. സ്വന്തക്കാർ നമ്മൾ കടം കൊടുത്ത്, നമ്മൾ ഒരുപാട് പേർക്ക് കടം കൊടുക്കാറുണ്ട്. എന്തിനാണ് കടം കൊടുക്കുന്നത്? അവരുടെ വിഷമങ്ങളിൽ കൂടെ നിൽക്കാനോ അവരെ ഒന്ന് സഹായിക്കാനാണ്. ആ പണം ഒന്ന് തിരികെ ചോദിച്ചു നോക്കൂ, അപ്പോൾ അറിയാം സ്വന്തക്കാരുടെ യഥാർത്ഥ സ്വഭാവം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാത്തിരിക്കണം സാഹചര്യങ്ങൾ വരാൻ വേണ്ടിയും. അപ്പോൾ മാത്രമേ നമ്മൾ ബന്ധങ്ങളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കൂ. എന്നെ കേട്ട എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.